നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിന് ഡ്യൂറൻഡ് കപ്പോടെ തുടക്കമായെങ്കിൽ ആരാധകർ ആവേശത്തോടെ ഇപ്പോൾ കാത്തിരിക്കുന്നത് ഈസ്റ്റ് ബംഗാൾ എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ കൊമ്പ് കോർക്കുന്ന കൊൽക്കത്ത ഡേർബിക്കായാണെങ്കിൽ ഇതാ ആരാധകർക്ക് ഇരട്ടി ആവേശം സമ്മാനിച്ചുകൊണ്ട് Indian Super League രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൻ്റെ പ്രഖ്യാപനവും എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസൺ സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിക്കുന്ന വിവരവും ജിയോ സിനിമയും സ്പോർട്സ് എയ്റ്റീനും മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന വിവരവും ഔദ്യോഗികമായി തന്നെ Indian Super League അധികൃതർ പ്രഖ്യാപിച്ചെങ്കിലും മത്സരങ്ങളുടെ ഫിക്സ്ചർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മുഹമ്മദൻസ് എസ് സി ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കടന്നുവരുമെങ്കിലും ഹൈദരാബാദ് എഫ് സിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനത്തിലെത്താനാവാത്തതാണ് ഫിക്സ്ചർ പുറത്തുവിടുന്നതിൽ നിന്നും അധികൃതരെ പിറകോട്ടടിപ്പിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ എത്തുന്നതിന്റെ ആവേശത്തിൽ തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെങ്കിൽ കേരളക്കരയിലെ കുട്ടി ഫുട്ബോൾ ആരാധകർക്ക് വലിയ സന്തോഷം തന്നെയാണ് Indian Super League അധികൃതരുടെ തീയതി പ്രഖ്യാപനം സമ്മാനിച്ചത്. വിദ്യാർത്ഥികൾക്ക് ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം സ്കൂൾ അടക്കുന്ന അതേ ദിവസം തന്നെയാണ് Indian Super League ആവേശത്തിന്റെ തുടക്കമെന്നത് വലിയ സന്തോഷം തന്നെയാണ് കുട്ടി ആരാധകർക്ക് സമ്മാനിക്കുന്നത്.